ഹലോ, നമുക്കിന്ന് വീട്ടിൽ പഴംപൊരി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഹോട്ടലിൽ കിട്ടുന്ന പോലത്തെ നല്ല പൊന്തിയ തരത്തിലുള്ള പഴംപൊരി എങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് പഴംപൊരി ഉണ്ടാക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൈദ 1.5 കപ്പ്, പഞ്ചസാര ആവശ്യത്തിന്, അരിപ്പൊടി 2 ടേബിൾ സ്പൂൺ, പഴം, മഞ്ഞൾപ്പൊടി, ഏലക്കായി പഞ്ചസാരയും കൂട്ടി പൊടിച്ചത്, ദോശമാവ്, ഉപ്പ്, വെള്ളം. ആദ്യം തന്നെ നമ്മൾ 1.5 കപ്പ് മൈദയിലേക്ക് പഞ്ചസാര, 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി അരിപ്പൊടി 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ ഏലക്കായി പഞ്ചസാര പൊടിച്ചത്, 2 ടേബിൾ സ്പൂൺ ദോശമാവ്. ദോശമാവാണ് നമ്മളെ പഴംപൊരിനെ പൊന്തിക്കുന്നത്. നമ്മൾ അപ്പക്കാരോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ദോശമാവാണ് അതിന് വേണ്ടി ഇടുന്നത്. കുറച്ച് കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ്. നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം വെള്ളമൊഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് നല്ലോണം കൈ കൊണ്ട് അടിച്ച് പതപ്പിച്ചെടുക്കണം. ദോശമാവ് എല്ലായിടക്കും എത്തുന്ന വിധത്തിൽ നല്ലോണം അടിച്ച് പതപ്പിച്ചെടുക്കണം. നമ്മളെ പഴംപൊരീൻ്റെ മാവ് ഇതുപോലെ ഇരിക്കണുണ്ടായിരിക്കേണ്ടത്. അധികം ലൂസാവാനും പാടില്ല, അധികം കട്ടിയാവാനും പാടില്ല. ഇതിനെ ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പക്കാരോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഈ ദോശമാവ് ഇതിലേക്ക് ഒന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് പിടിച്ച് വരണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കണമെങ്കിൽ ഒരു ഉച്ച സമയത്ത് മാവ് കൂട്ടി വെക്കുക. എന്നിട്ട് അതിനൊരു 2 മണിക്കൂറോ 3 മണിക്കൂറോ റെസ്റ്റിന് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചുട്ടെടുക്കുക.
2 മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പഴംപൊരി ചൂടാൻ നോക്കാം. അതിനുവേണ്ടി പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചത്. ഒഴിച്ച് ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി ചുട്ടു തുടങ്ങാം. പഴം മാവിന്റെ അകത്ത് നല്ലവണ്ണം മുക്കിയതിന് ശേഷം ഇതാണ് നമ്മൾ ഇന്നുണ്ടാക്കിയ പഴംപൊരി. ഇത് നോക്കി നോക്ക്, നല്ല സോഫ്റ്റ് ആയിരിക്കുന്നില്ല. ഞാൻ ഉണ്ടാക്കിയ 100% ഉറപ്പുണ്ട് നന്നാവും എന്നുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറുള്ളൂ. നമുക്ക് വീണ്ടും കാണാം.